UDF ഘടകകക്ഷികളെ നേരിൽ കാണാൻ AICC general secretary Deepa Das Munshi വിവിധ ഘടകകക്ഷികളുമായി പ്രത്യേക കൂടിക്കാഴ്ചയാണ് നടത്തുക. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ചർച്ചയുടെ ഭാഗമാകും. ഹൈക്കമാൻഡിനെ കാണാൻ ഘടകകക്ഷികൾ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. KR Saju ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സാജു, എന്തായാലും ഘടകകക്ഷികളെ കൂടെ കണ്ട് അവരുടെ അഭിപ്രായം, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ കോൺഗ്രസിൽ ഈ അടുത്തിടെയുണ്ടായ അനൈക്യവുമായൊക്കെ ബന്ധപ്പെട്ട് ഘടകകക്ഷികൾ, ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ ഹൈക്കമാൻഡിനെ കാണുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായി കൂടിയാണോ ദീപാദാസ് മുൻഷിയുടെ ഈ ചർച്ചയെ കാണേണ്ടത്?
ജിൽസി, സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളെ ഡൽഹിയിൽ വിളിച്ചു വരുത്തിയ ശേഷം കോൺഗ്രസിൽ പിന്നീട് പരസ്യ പ്രസ്താവനകളും മറ്റുമുണ്ടായിട്ടില്ല. ഐക്യത്തിന്റെ സന്ദേശം നൽകുന്ന നീക്കങ്ങൾ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഘടകകക്ഷികളെ കാണാനുള്ള തീരുമാനം AICC general secretary Deepa Das Munshi എടുത്തിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെത്തുന്ന അവർ വിവിധ ഘട്ടങ്ങളായിട്ടായിരിക്കും ഘടകകക്ഷി നേതാക്കളെ കാണുക. പല ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ് എന്ന രീതിയിലായിരിക്കും ഇന്ന് തന്നെ അതിന് തുടക്കം കുറിച്ചേക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾക്ക് തീയതി കൂടിക്കാഴ്ചയ്ക്കുള്ളത് നൽകുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഹൈക്കമാൻഡിനെ കാണണമെന്ന ആവശ്യം ലീഗ് അടക്കം മുന്നോട്ട് വെച്ചിരുന്നു. അത് കോൺഗ്രസിൽ ചില അനൈക്യങ്ങൾ നിലനിന്ന പശ്ചാത്തലത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചയായി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ അടക്കമുള്ളവയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ നിയമസഭയിലേക്കുള്ള സീറ്റ് വിഭജന ചർച്ചകളും നേരത്തെ തന്നെ തുടങ്ങണം എന്ന ആഗ്രഹം ഹൈക്കമാൻഡിനുണ്ട്. സ്വാഭാവികമായും അതുകൂടി ഘടകകക്ഷികൾക്ക് മുന്നിലേക്ക് വെക്കാനുള്ള സാധ്യതകളാണ് ഉള്ളത്. ഏതായാലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുള്ള അനൈക്യങ്ങൾ അവസാനിച്ചിരിക്കുന്നു, അതിൽ ഹൈക്കമാൻഡ് ഇടപെട്ടിട്ടുണ്ട് എന്ന സന്ദേശം ഘടകകക്ഷികൾക്ക് കൂടി കൈമാറിക്കൊണ്ട് UDFനെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് AICC general secretary കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി വിവിധ ഘടകകക്ഷികളുമായി വിവിധ ഘട്ടത്തിൽ ചർച്ചകൾ നടത്താനുള്ള തീരുമാനം. ഈ ചർച്ചകളെല്ലാം ഒരു അനൗപചാരിക സ്വഭാവത്തിലായിരിക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഔദ്യോഗികമായി നിറം കൊടുക്കാൻ ഇതിന് ഹൈക്കമാൻഡോ കോൺഗ്രസോ ആഗ്രഹിക്കുന്നും ഇല്ല. ജിൽസി.